Uppummulakum Lite ഫാമിലിയും അവരുടെ യൂട്യൂബ് ചാനലും അവരുടെ ഫാമിലി ഇഷ്യൂസൊക്കെ ആൾക്കാരൊന്ന് മറന്നു തുടങ്ങി. കുറേ പേരൊക്കെ മറന്നു കേട്ടോ. നമുക്കൊക്കെ വേറെ കണ്ടന്റ് കിട്ടിയപ്പോൾ നമ്മൾ വേറെ കണ്ടന്റിൻ്റെ പുറകെ പോയി, നമ്മളിത് പിടിച്ച് തൂങ്ങി കിടക്കുമല്ലായിരുന്നു. അപ്പോഴാണ് ഇന്നലെ നമ്മുടെ ഇറങ്ങിപ്പോയ കുട്ടിയുണ്ടല്ലോ, മറ്റേ അവരുടെ ചാനലിൽ nandhusvlog എന്ന് പറഞ്ഞ ചാനലിൽ പുതിയ വീഡിയോയുമായി ആ കുട്ടിയും ആ കുട്ടീനെ കെട്ടിയ ആളും കൂടി വന്നേക്കുന്നത്. അപ്പം ഈ കുട്ടിയുടെ ചേച്ചി ponnusvlog എന്ന് പറഞ്ഞിട്ടൊരു അവരും അവരുടെ ഹസ്ബൻഡും കൂടി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞങ്ങളുടെ അടുത്ത് കുറേ തെളിവുകളുണ്ട്, ഈ ഫോൺ തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും എന്നൊക്കെ പറഞ്ഞ് കുറേ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു മറുപടി എന്നോണമാണ് ഇപ്പം ഈ ഇറങ്ങിപ്പോയ കുട്ടിയും കുട്ടിയുടെ ഭർത്താവും കൂടി വന്നിരിക്കുന്നത്. അപ്പം ഇവരുടെ അടുത്തും കുറേ തെളിവുകളുണ്ട്, കുറേ വോയിസ് റെക്കോർഡ് ഇതാ കണ്ടോളൂ, പിന്നെ ഒരു ഫോട്ടോയുണ്ട്, ആ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ സ്വമേധയാ മനുഷ്യാവകാശ കമ്മീഷനോ അല്ലെങ്കിൽ പോലീസുകാരോ ഒക്കെ കേസെടുക്കും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നത്. പക്ഷേ സ്വമേധയാ കേസെടുക്കുന്നതൊക്കെ കണക്കാണ് കേട്ടോ. കാരണം ഇതിന് മുൻപൊരു ഫാമിലി വ്ളോഗേഴ്സ് തമ്മിലുള്ള പ്രശ്നം അറിയാലോ എല്ലാവർക്കും. അപ്പം അതിനകത്തും സ്വമേധയാ കേസെടുക്കും മനുഷ്യാവകാശ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് അതിനകത്ത് ഇരയായിട്ടുള്ളവർക്ക് കേസില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ കേസില്ല എന്നുള്ള രീതിയിൽ തന്നെ പോയി. അപ്പം ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുവാണ്. കാരണം ഒരു കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞു തീർക്കുക, ഒന്നെങ്കിൽ കുടുംബത്തിൽ പറഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി അപ്പോൾ കാണിക്കാനുള്ള തെളിവുകളൊക്കെ മുഴുവൻ കാണിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക, അതാണ് നല്ലത്. ആദ്യം ചേച്ചിയും ഹസ്ബൻഡും കൂടി ഒരു വീഡിയോ ഇടുന്നു, കുറേ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷെ ഞങ്ങൾ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേനും അനിയത്തിയും ഹസ്ബൻഡും കൂടി അടുത്ത് വീഡിയോ ഇടുന്നു, ഞങ്ങളുടെ അടുത്ത് അതിനേക്കാൾ വലിയ തെളിവുകളുണ്ട്, പക്ഷെ അത് ഞങ്ങൾ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഇടയിൽ കിടന്നുകൊണ്ട് ആ ഒരു അച്ഛനും അമ്മയും ഉണ്ടല്ലോ, അവർ പാവോ ദുഷ്ടന്മാരോ എന്തും ആയിക്കോട്ടെ, ഈ രണ്ട് മക്കളുടെയിലും രണ്ട് മരുമക്കളുടെ ഇടയിൽ കിടന്ന് ഈ അച്ഛനും അമ്മയാണ് ഈ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് അത്യാവശ്യം പ്രായമായി. അപ്പം രണ്ട് മക്കളുണ്ടായിരുന്നു, രണ്ട് മക്കളുടെയും കല്യാണം കഴിഞ്ഞു, ഇനി രണ്ട് മക്കളും കൂടി ഉണ്ട്. അപ്പം അവർ സ്വസ്ഥമായിട്ട് ജീവിക്കുകയാണ് ഇനി എന്ന് പറഞ്ഞ് പുതിയ ഒരു വീഡിയോ ഒക്കെ ഇട്ട് അവരുടെ ജീവിതത്തിലേക്ക് അവർ കടക്കാൻ തുടങ്ങുവാണ്. അപ്പം ഇനിയും ഇതിൻ്റെ പുറകെ അടുത്തടുത്ത പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ ഓരോ വീഡിയോസായിട്ട് വരുന്നതിനേക്കാൾ നല്ലത് ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നറിയാനായിട്ട് എല്ലാവരും അവരവരുടെ കയ്യിലുള്ള വീഡിയോസ് എടുത്ത് അല്ലെങ്കിൽ തെളിവുകളെടുത്ത് വീഡിയോ ആക്കി ഇടുക. അതും അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ വീഡിയോ ആക്കിയിട്ട് ഞങ്ങൾക്ക് കണ്ടന്റ് ആക്കി തന്നെ ഒരു നിർബന്ധമില്ല. പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കുക. ഇതിനകത്ത് അനിയത്തിയും ഹസ്ബൻഡും ഇരുന്ന് പറയുന്നുണ്ട് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കാൻ അറിയില്ലാത്തത് കൊണ്ടല്ല, പിന്നെ വേണ്ട വേണ്ട എന്ന് വെച്ചിട്ടാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ വീഡിയോ ഇട്ട് ഇങ്ങനെ സ്വന്തം വീട്ടുകാരിങ്ങനെ നാറ്റിക്കുന്നതിനേക്കാൾ നല്ലത് ആ തെളിവുകളൊക്കെ ആയിട്ട് പോയിട്ട് ഒരു കേസ് അങ്ങ് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ലല്ലോ. അതാണ് ഏറ്റവും നല്ലത്. അതുമാത്രമല്ല, ഓൾറെഡി ഇപ്പം എന്തൊരു കേസ് കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് പറഞ്ഞത്. മിക്കവാറും ചേച്ചീൻ്റെ യൂട്യൂബ് ചാനലാകാനാണ് സാധ്യത.
സൈബർ സെല്ലിലെങ്ങാണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് ഇല്ലാത്ത കാര്യം പറഞ്ഞു എന്നോ അല്ലെങ്കിൽ ഇവർക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചെന്നോ ഇവരെ മോശമായി ചിത്രീകരിച്ചു എന്നൊക്കെ പറഞ്ഞെങ്ങാണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ അതതിൻ്റെ വഴിക്ക് പോട്ടെ. അപ്പം ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇങ്ങർക്ക് ഈ ഇളയ മോളെ കെട്ടിയ ആൾക്ക് ജോലി ഉണ്ടായിരുന്നു കുവൈറ്റിൽ, കുവൈറ്റിലാണോ ഖത്തറിലാണോ, അപ്പം അതിൻ്റെ I D കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ ഞാൻ കണ്ടു. അതായത് ആ രാജ്യത്തെ ഈ I D കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പാടുള്ള കാര്യമാണ്. അപ്പം അത്രയും നല്ല ജോലി ആയതുകൊണ്ടായിരിക്കാം അവിടുത്തെ I D ഒക്കെ കിട്ടിയിട്ടുണ്ടാകുക. അപ്പം മറ്റേ പൊന്നൂസ് വ്ലോഗിൽ ഇവരുടെ ചേച്ചി വന്നിരുന്നു പറഞ്ഞ കാര്യമുണ്ട്, ഇവന് ജോലിയൊന്നും ഇല്ലെന്ന് ഒന്ന്, ഇവൻ്റെ സി വി കണ്ടിട്ട് പലരും അത് ഒഴിവാക്കി കളഞ്ഞു, ഇവൻ്റെ സി വിയിൽ എന്തൊക്കെയോ തെറ്റുകുറ്റങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം അതിന് ആ ആരോപണങ്ങളൊക്കെ ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഇവർ ഇവരുടെ ഈ പുള്ളി കൊണ്ടുവന്ന് ഇങ്ങരുടെ സർട്ടിഫിക്കറ്റുകൾ കാണിക്കുന്നു, I D കാണിക്കുന്നു, വാക്സിൻ എടുത്ത കാര്യങ്ങൾ കാണിക്കുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വോയിസ് റെക്കോർഡുകൾ ഇവരുടെ കയ്യിലുണ്ട്. അതായത് ഈ ഇറങ്ങിപ്പോയ കുട്ടിയുടെ കയ്യിൽ ഒരുപാട് വോയിസ് റെക്കോർഡുകളുണ്ട്. അതായത് ഈ അച്ഛനും അമ്മയും ഒക്കെ പറയുന്നുണ്ടായിരുന്നു, മൂന്ന് മാസവും കൂടി അവർ വെയിറ്റ് ചെയ്യുകയായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കല്യാണം നടത്തി കൊടുത്താനെ, ഇത് മണ്ഡപം ബുക്ക് ചെയ്തതിൻ്റെയാണ്, വീഡിയോഗ്രാഫർ ബുക്ക് ചെയ്തതിൻ്റെയാന്നൊക്കെ പറഞ്ഞ് കുറേ ബില്ലുകളൊക്കെ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇറങ്ങിപ്പോയ കുട്ടി പറയുന്നത് ഇവരുടെ അടുത്തുള്ള ഈ കുട്ടീൻ്റെ അടുത്തുള്ള വോയിസിൽ അവർ വളരെ മോശമായി സംസാരിക്കുന്ന കാര്യങ്ങളുണ്ട്. മൂന്ന് മാസം കഴിഞ്ഞാൽ കല്യാണം നടത്തി കൊടുക്കില്ല എന്ന് പറഞ്ഞു. അവരുടെ അവിടെയുള്ള ആരുടെയൊക്കെയോ കാല് പിടിച്ചാൽ മാത്രമേ കല്യാണം നടത്തി കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെ പറയുന്നതും വളരെ മോശമായ രീതിയിൽ പറയുന്നതുമായിട്ടുള്ള കുറേ വോയിസ് റെക്കോർഡുകൾ ഈ കുട്ടിയുടെ കയ്യിലുണ്ട്. പക്ഷെ അത് കേൾപ്പിക്കാൻ തയ്യാറല്ല. അതുപോലെ തന്നെ എന്തോ ഒരു ഫോട്ടോ, ഇങ്ങനെ ഫോട്ടോ കാണിക്കട്ടെ കാണിക്കട്ടെ എന്ന് പറഞ്ഞ് എടുത്തെടുത്ത് വരുന്നുണ്ട്, പക്ഷേ കാണിക്കുന്നില്ല. ആ ഫോട്ടോ കണ്ടതിന് ശേഷമാണ് ഈ കുട്ടീനെ ഈ പുള്ളി വിളിച്ചിറക്കിക്കൊണ്ട് വന്നതെന്നും പറയുന്നു. കാരണം എനിക്ക് തോന്നുന്നത് അവർ വല്ല ഉപദ്രവിച്ച ഫോട്ടോ എങ്ങാനും ഈ കുട്ടീനെ വീട്ടുകാരെന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടാകുമായിരിക്കും. അപ്പം അതിൻ്റെ മുറിവുകളും പാടുകളൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടായിരിക്കും ഉണ്ടാകുക. അതായിരിക്കും മിക്കവാറും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ അച്ഛനും അമ്മയും വന്ന് വീഡിയോ ഇട്ടപ്പോൾ അവർ പറഞ്ഞിരുന്നു, ഇത്രയും നാൾ പൊന്നു പോലെ വളർത്തിയ മക്കളെ ഞങ്ങൾ തല്ലണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകാതിരിക്കില്ലല്ലോ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും തല്ല് തല്ല് കൊടുത്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ആയിരിക്കും ആ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. അതാണ് പറഞ്ഞത് സ്വമേധയാ കേസെടുക്കാനുള്ള സാധനമുണ്ട്, അല്ലെങ്കിൽ മൂന്ന് മാസവും കൂടി എനിക്ക് ഇവക്ക് ഇനി ആ വീട്ടിൽ താമസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചിറക്കിക്കൊണ്ട് വന്നത്. പിന്നെ ഇപ്പം ആ പുള്ളി ഒരു വെഡ്ഡിങ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. വിദേശത്ത് പോകാൻ പുള്ളിക്ക് താല്പര്യമില്ല, ആ ജോലി ഇഷ്ടമല്ലാത്തതുകൊണ്ട്. അപ്പം അതൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചുകൊണ്ടാണ് ഈ കല്യാണം ഉറപ്പിച്ചത്. പിന്നെ അതിനുശേഷം ഇവർക്ക് ഇങ്ങർക്ക് ജോലി ഒപ്പിച്ചു കൊടുക്കാനും ഇങ്ങേരെ വിദേശത്ത് വിടാനും ഈ ചേച്ചിക്കും ഹസ്ബൻഡിനും എന്തിൻ്റെ സൂക്കേടാണ് എന്നാണ് ചോദിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. കാരണം അതൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് ഉറപ്പിച്ചിട്ടാണ് ഈ പരിപാടിയൊക്കെ കല്യാണമൊക്കെ ഉറപ്പിച്ചെല്ലാം ഇങ്ങനെ നടത്തി വന്നിരുന്നതെങ്കിൽ പിന്നെ അവരുടെ കാര്യം അവർ നോക്കിക്കോളും. നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റൂ. അല്ലാതെ ആവശ്യമില്ലാതെ ഒരാളുടെ ലൈഫിൽ കയറി ഭയങ്കരമായ രീതിയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെ ഭയങ്കരമായ രീതിയിൽ നമ്മൾ നന്നാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എന്താകും എന്നിപ്പോൾ ചേച്ചിക്കും ചേച്ചിയുടെ ഹസ്ബൻഡിനും മനസ്സിലായിട്ടുണ്ടാകും. അപ്പം അനിയത്തിയാണെങ്കിലും ചേച്ചിയാണെങ്കിലും ചേട്ടനാണെങ്കിലും അനിയനാണെങ്കിലും മറ്റുള്ള മറ്റുള്ളവരുടെ ലൈഫിൽ ഓവറായിട്ട് കയറി ഇടപെടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ കല്യാണമൊക്കെ ഉറപ്പിച്ച് അവർ മറ്റൊരു ഫാമിലി ആകാൻ തയ്യാറായിട്ടിരിക്കുന്ന ഒരു സമയത്ത്, അല്ലാതെ സിബ്ലിങ്സ് ആയിട്ടിരിക്കുമ്പോൾ ഓക്കെ, അതായത് അല്ലാതെ ഇപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് അവർ വേറൊരു ഫാമിലിയിലേക്ക് പോകാൻ നിൽക്കുമ്പം അവരുടെ ജീവിതത്തിൽ ഓവറായിട്ട് കയറി ഇടപെടുന്നതിനേക്കാൾ നല്ലത് അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ കൂടെ നിൽക്കുക, അല്ലാത്തതിൽ നമ്മൾ പിന്മാറുക. അത് ഓവറായിട്ട് അതിനകത്ത് കയറി വിരകാൻ നിന്ന് കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ എന്ന് മനസ്സിലാക്കുക. പിന്നെ ചേച്ചി പറഞ്ഞതെന്ന് വലിയൊരു ആരോപണമുണ്ട്, ഈ അനിയത്തി ഈ ചേച്ചിയുടെ കൊച്ചിനെയും കൊണ്ട് പോയിട്ട് കിണറ്റിൻ്റെ കരയിൽ പോയി നിന്നെന്നോ ഡോറ് ലോക്കാക്കിയിട്ട് പോയി എന്നൊക്കെ പറയുന്നു. പക്ഷേ അതിനകത്ത് എനിക്ക് വലിയൊരു ഇത് തോന്നുന്നില്ല കേട്ടോ. അതായത് ആ സ്റ്റേജ് അതിനകത്ത് ഈ പെൺകുട്ടിയും പറയുന്നുണ്ട്, എനിക്ക് ചേച്ചീൻ്റെ കൊച്ചിനെ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ നാല് പേരും ഒരുമിച്ചാണ് ജിമ്മിൽ പോവുക, ചേട്ടൻ, ചേച്ചി, അച്ഛൻ, അമ്മ. ഈ സമയത്ത് ഈ പെൺകുട്ടിയും ഈ ചേച്ചീൻ്റെ കൊച്ചും ഇവരുടെ അനിയത്തിമാരൊക്കെയാണ് അവിടെ ഉണ്ടാകുക. അപ്പോൾ വേണമെങ്കിൽ ആ സമയത്ത് ഈ കൊച്ചിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്തുകൂടെ? അതിനിപ്പോൾ ഇവരെല്ലാവരും വീട്ടിലുള്ള സമയം നോക്കി ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം കുറേയൊക്കെ എന്താ പറയുക, ആ ചേച്ചിയുടെയും ആ ചേച്ചീൻ്റെ ഹസ്ബൻഡിൻ്റെയും മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം, വിഷമങ്ങളോ അല്ലെങ്കിൽ മനസ്സിലുള്ള എന്താ അങ്ങനെയൊക്കെ ചെയ്യാൻ തയ്യാറായിട്ടുണ്ടാവും ഒരു സംശയങ്ങളെന്ന് പറയില്ലേ, അതൊക്കെ ആയിരിക്കാം. അതൊക്കെയാണ് ഒരു വീഡിയോൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് പറഞ്ഞത്. അപ്പോൾ എന്താണെങ്കിലും ഇവർ ഭയങ്കരമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോസ് ഇടുന്നു. അപ്പോൾ അതെടുത്ത് നമ്മൾ കണ്ടൻ്റ് ആക്കും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ ഈ പ്രശ്നം പറഞ്ഞു തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അത്രത്തോളം ശത്രുതയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത് രണ്ട് വീഡിയോ കണ്ടിട്ടും. അപ്പോൾ ഇതൊരു പറഞ്ഞു തീർത്ത് ഇനി ഇതൊരു മെനയിൽ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പം ഏറ്റവും നല്ലത് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇനി ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരിക്കാതെ കേസ് കൊടുക്കണമെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കുക, തെളിവുകൾ കാണിക്കുകയാണെങ്കിൽ തെളിവുകൾ കാണിച്ചുകൊണ്ട് ഈ പ്രശ്നം അങ്ങ് തീർക്കുക. അല്ലാതെ ഇവരൊക്കെ പറയുന്നുണ്ട് എനിക്ക് യൂട്യൂബ് വലിയ വലുതാക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, അല്ലെങ്കിൽ ഇത് കൂട്ട് കണ്ടന്റുകൾ യൂട്യൂബിൽ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഈ ചേച്ചി പറയുന്നത് അങ്ങനെയാണ്, അനിയത്തി പറയുന്നത് എങ്ങനെയാണ്. പക്ഷെ രണ്ടുപേരും ഇത് അടുത്തടുത്ത വീഡിയോയിലേക്ക് നീട്ടിക്കൊണ്ട് പോകാനായിട്ട് തെളിവുകളുള്ളതൊന്നും കാണിക്കാതെ മാറ്റി വെച്ചുകൊണ്ടും ചില ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും മറ്റവരെ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ പ്രകോപിപ്പിച്ചുകൊണ്ടും വ്യൂസും കൂട്ടുന്നുണ്ട്, പൈസ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. ആരും മോണിറ്റൈസേഷൻ ഓഫാക്കി വെച്ചിട്ടൊന്നുമല്ലല്ലോ ഈ വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ പരിപാടിയിലേക്ക് പോകാതെ കേസ് കൊടുക്കണമെങ്കിൽ കേസ് കൊടുക്കുക. അച്ഛനും അമ്മയ്ക്കെതിരെയാണോ കേസ് കൊടുക്കണ്ടേ, കൊടുക്കുക. ഇനി ചേച്ചിക്കും ചേട്ടനും എതിരെയാണോ കേസ് കൊടുക്കണ്ടേ, കൊടുക്കുക. അല്ലാതെ അല്ലെങ്കിൽ തെളിവുകൾ കാണിക്കണോ, തെളിവുകൾ കാണിക്കുക. ഈ പരിപാടി അങ്ങ് അവസാനിപ്പിക്കുക, അതാണ് ഏറ്റവും നല്ലത്.